എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ റിച്ചാർഡിന് വേണ്ട ഗ്രീൻ ടീയും പിന്നെ പപ്പക്ക് വേണ്ട കോഫി, ഇവ രണ്ടുപേരും മാത്രമേ കഴിക്കാറ്. ഞാനും റോജറൊന്നും അങ്ങനെ കാപ്പിയൊന്നും കുടിക്കാറില്ല. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കുമുള്ള കാര്യങ്ങളാണ് ആദ്യം തന്നെ ചെയ്യണത്. അപ്പോൾ ഇന്ന് ഏതായാലും പുട്ട് മാത്രം ഉണ്ടാക്കണത്, പഴമുണ്ട്. അപ്പോൾ ഞാൻ കുറേ അധികം ദിവസമില്ലേ എന്തെങ്കിലും ഒരു തോട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, നമ്മൾ സ്കൂളിൽ ഞാൻ കുട്ടികളായി എൻ്റെ മക്കൾ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് സ്കൂളിൽ ഓപ്പൺ ഡേക്ക് പോകുമ്പോൾ ഒരുപാട് പാരൻസ് ഒന്ന് വിഷമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നിനും കൊള്ളില്ല കുട്ടികളെന്ന് ടീച്ചേഴ്സ് പലരും മുഖത്ത് നോക്കി പറയണത് ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ട് വിഷമിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചില ടീച്ചേഴ്സ് പാരൻസിൻ്റെ മുഖത്ത് നോക്കി പറയുന്നൊരു കാര്യം ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ഇത്രയും ഭീമമായ ഫീസ് കൊടുത്തിട്ട് ഈ സ്കൂളിൽ നിങ്ങൾ എന്തിനാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്? നിങ്ങൾ വേറെ സ്കൂളിലേക്ക് മാറ്റിക്കോ, നിങ്ങളുടെ ആ പൈസയെങ്കിലും ലാഭമാകും നിങ്ങൾക്ക്. ഇവരെ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവില്ല. ഇത്രയും പൈസ മുടക്കിയെന്ന് വിചാരിച്ച് ഇവർക്ക് ഇവിടെ നിന്ന് ഒന്നും കിട്ടൂല, നിങ്ങൾ വേറെ സ്കൂളിൽ കൊണ്ടുപോകും. അങ്ങനെ സ്കൂള് മാറ്റിയ കുട്ടികളെയും എനിക്കറിയാം. പക്ഷേ ഇല്ലേ, ആ ടീച്ചേഴ്സ് പറയുന്നത് എത്ര വലിയ തെറ്റാണെന്നുള്ളത് അവർ അറിയുന്നില്ല. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഇത്രയും വർഷങ്ങൾക്ക് വർഷങ്ങൾ എക്സ്പീരിയൻസിൽ ടീച്ചേഴ്സ് പോലുമാണ് ഇങ്ങനെ പറയണത്? ശരിക്കും നമ്മൾക്ക് സങ്കടം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീച്ചറുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കഴിവിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ കുട്ടിയുടെ കഴിവ് ഇവർ വിചാരിക്കുന്ന കണക്കും സയൻസും പഠിക്കലായിരിക്കില്ല ആ കുട്ടിയുടെ കഴിവ്. അത് ചിലപ്പോൾ കലാപരമായിട്ട് കഴിവുകളുള്ള കുട്ടികളായിരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് കഴിവുകൾ നമ്മളുടെ മക്കളുടെ ഉള്ളിൽ ഒളിപ്പി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് പാരൻസിനേക്കാൾ കൂടുതൽ മനസ്സിലാകുന്നത് അധ്യാപകർക്കാണ്. അവർക്ക് പോലും അത് തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിലുള്ള അവസ്ഥ ആ കുട്ടികളുടെ ഭാവി തന്നെ പോയെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഏതൊരു കുട്ടിക്കും വളരെ വാല്യുബിളായിട്ടുള്ള കഴിവുകൾ അവരുടെ ഉള്ളിലുണ്ട്. അതിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ടീച്ചേഴ്സിൻ്റെ ടാസ്ക് തന്നെയാണ്. പക്ഷേ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ്, വർഷങ്ങളോളം അവർ സ്കൂളിൽ പഠിപ്പിച്ച് ഒരുപാട് കുട്ടികളെ കാണുന്നതല്ലേ, ആ ഒരു എക്സ്പീരിയൻസിൽ അവരത് കണ്ടുപിടിച്ച് മാതാപിതാക്കളെ അറിയിക്കേണ്ടതായിട്ട് ആണ്. ചില കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ കണക്കും സയൻസും പഠിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ അവർ നല്ല ആർട്ടിസ്റ്റുകളായിട്ട് ഈ കണക്കും സയൻസും പഠിച്ച കുട്ടികളെക്കാളും ഉയർന്നൊരു നിലയിലേക്ക് ഭാവിയിൽ വരാൻ സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ കണ്ടുപിടിക്കാതെ അത് അതിനെ മൂടി വെച്ചുകൊണ്ട് അതിനെ വളരാൻ അനുവദിക്കാതെ ഇവർ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്രയും പാരൻസ് ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ പാര മുഖത്ത് നോക്കി ടീച്ചേഴ്സ് ഇങ്ങനെ പറയുമ്പോൾ പാരൻസിൻ്റെ അവസ്ഥ എന്താണ്? ആ പാരൻസ് കുട്ടികളോട് എങ്ങനെ റിയാക്ട് ചെയ്യും? വളരെ ക്രൂരമായിട്ട് റിയാക്ട് ചെയ്യും. അത് കുട്ടികളെയും ബാധിക്കുന്നു, പാരൻസിൻ്റെ മനസ്സിനെയും ബാധിക്കുന്നു, മൊത്തത്തിൽ ഒരു വിഷമഘട്ടം. അപ്പോൾ അതില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ടീച്ചേഴ്സ് വളരെയധികം ശ്രദ്ധയോടെ ഓരോ കുട്ടികളെയും അവരുടെ ഒബ്സർവ് ചെയ്ത് അവരുടെ കഴിവുകളെ കണ്ടുപിടിച്ചിട്ട് അതിലേക്ക് കടത്തിവിട്ട് കഴിഞ്ഞാലേ ഓരോ കുട്ടിയും ഉയരത്തിലെത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കഴിവുകളുണ്ട്. ഇപ്പോൾ പാരൻസ് അത് മനസ്സിലാക്കാനാണ് ഞാൻ പറയണത്. എല്ലാ കുട്ടികൾക്കും കഴിവുകളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ സയൻസും കണക്കും പഠിച്ചു കഴിഞ്ഞാൽ മാത്രമല്ല, അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനായിട്ടും കുട്ടികൾക്ക് ഉയരത്തിലെത്താനും ഒക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പം അത് മനസ്സിലാക്കി നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു മേഖലയിലേക്ക് കുട്ടികളെ വിടുന്നതാണെങ്കിലാണ് കുട്ടികളതിൽ നൂറ് ശതമാനം നൂറ് മേനി കൊയ്യുമെന്ന് പറയില്ലേ, അതാണ് സംഭവം. അല്ലെന്നുണ്ടെങ്കിലാണ് ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന പോലെയൊക്കെ ജീവിച്ച് ജീവിതം തീർ തീർക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അങ്ങനെ ആ ജീവിതം തീർക്കുന്ന ആളുകളാണ് ഭൂരിഭാഗവും എന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ അപ്പോൾ അതാണ് ഇന്നെനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം. അങ്ങനെ നമ്മൾ ഈ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പുട്ടൊക്കെ വെന്ത് അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് പാൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തേക്ക് പപ്പക്ക് ഇത്തിരി ബ്രെഡ്, ചായയും കൂട്ടിയൊക്കെ കഴിക്കണ ഇഷ്ടമാണ് ബ്രെഡ്. പിന്നെ എനിക്ക് റോജന് ഇത്തിരി ചിപ്സൊക്കെ കഴിക്കണ ഇഷ്ടം. അങ്ങനെ ചിപ്സൊക്കെ മേടിച്ച് പിന്നെ അതേ മൂന്ന് പാക്കറ്റ് പാൽ ഞാൻ അകത്തോട്ട് എടുത്ത് വെച്ച് കഴുകിയിട്ടിട്ടാ. പിന്നെ ഒരു പാക്കറ്റ് കാച്ചാനും വെച്ച് തൈരിൻ്റെ പാക്കറ്റുമൊക്കെ കഴുകി വെച്ച്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പക്ക് പല്ലിനെ ഒന്ന് കാണിക്കാൻ പോകണം, അതുകൊണ്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, രണ്ട് ദിവസമായിട്ട് പല്ല് വേദനയാണ്. അപ്പോൾ രാവിലെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം വന്നിട്ട് പപ്പക്ക് പതിനൊന്ന് മണിക്ക് ഒരു ഏഴ് കുർബാനയുണ്ട്, ആ കുർബാന പങ്കെടുക്കണം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പപ്പ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളുടെ വീട്ടിൽ പഴയ ചോറും കറികളോ ഒരു സാധനങ്ങളും ഇല്ല, നമ്മൾ ഉണ്ടാക്കണമല്ല. അപ്പോൾ പപ്പ ഉച്ചയ്ക്ക് ഉണ്ടാവില്ല ഭക്ഷണത്തിന് എന്ന് പറഞ്ഞതാ ഞാൻ അപ്പം തന്നെ പദ്ധതി തയ്യാറാക്കി. ഞാൻ ഞാൻ റിച്ചാർഡിൻ്റെ അടുത്ത് ചോദിച്ചു, എടാ പപ്പയില്ല ഉച്ചക്കപ്പം ചോറില്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്കൊരു ചിക്കൻ മന്തി വെക്കട്ടെ, കാരണം എനിക്ക് ജനൽ ക്ലീൻ ചെയ്യാൻ കുറേ അധികം ദിവസമായിട്ട് പറ്റാതെ പറ്റാതെ പോണേ, കാരണം ഒരുപാട് ജോലികളായി പോണ്. അപ്പോൾ അങ്ങനെ അത് പറ്റാതെ കിടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ ഒരൊറ്റ ചിക്കൻ മന്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാണ്, പിന്നെ എനിക്ക് ക്ലീനിങ്ങും ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ പ്ലാൻ എ പദ്ധതി ഞങ്ങൾ തയ്യാറാക്കി. അങ്ങനെ പപ്പ പോയി. പപ്പ പോയി കഴിഞ്ഞ് തിരിച്ചു വന്ന് വന്നു കഴിഞ്ഞപ്പോൾ പപ്പ പറഞ്ഞ് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കണത് പതിനൊന്നേ മുക്കാലിനാണ്, അപ്പോൾ എനിക്ക് ഇത് പള്ളിയിൽ പോകാൻ പറ്റുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ശരിയാകൂല, അവരിവിടെ വന്ന് വിളിച്ചതല്ലേ, പള്ളിയിൽ പോ, കുർബാനയെങ്കിലും കാണ്, പതിനൊന്ന് മണിക്കല്ലേ കുർബാന, അതും കഴിഞ്ഞിട്ട് വേഗം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് പോവുകയും ചെയ്യാം, അപ്പോൾ അതിനുള്ള സമയമുണ്ട്, അതുകൊണ്ട് കുർബാനക്ക് പോയിക്കോ, ഫുഡ് കഴിക്കാൻ പറ്റൂല ഏതായാലും, അത് പോയിട്ട് പിന്നെ തിരിച്ചൊക്കെ വരണ്ടേ. അപ്പോൾ അങ്ങനെ എൻ്റെ പ്ലാനെ പദ്ധതി പൊളിഞ്ഞവിടെ വെച്ചിട്ട്. അപ്പോൾ റിച്ചാർഡിനോട് ഞാൻ ചിക്കൻ മന്തി വെക്കാമെന്ന് പറഞ്ഞും പോയി. അപ്പോൾ അവൻ ആ പ്രതീക്ഷയിലിരിക്കുകയും ചെയ്യും, കാരണം തലേ ദിവസം അവൻ വെജിറ്റ വെജിറ്റബിൾസാണ് കഴിച്ചേക്കണത്. അപ്പോൾ പിറ്റേ ദിവസം ചിക്കൻ കഴിക്കും, അടുത്ത ദിവസം വെജിറ്റബിൾസ് കഴിക്കും, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ എന്തെങ്കിലും വെക്കണം. ഇപ്പോൾ പുറത്തുനിന്ന് ഓർഡർ വളരെ ചുരുക്കിയേക്കണേണല്ലോ റിച്ചാർഡ്, അങ്ങനെ ഒന്നും തന്നെ ഒന്നും അങ്ങനെ അധികം ഒന്നും മേടിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ സംഗതി അടുത്ത പ്ലാൻ ബി പദ്ധതിയിലേക്ക് ഞാൻ പോയതാണ് ഈ കണ്ടത്. അതായത് പപ്പ ഏതായാലും വീട്ടിൽ നിന്നല്ലേ ഭക്ഷണം കഴിക്കുള്ളൂ, ചിക്കൻ മന്തി എന്തായാലും പപ്പ കഴിക്കില്ല. അപ്പോൾ ചോറിൻ്റെ ഒരു തരി പോലും വീട്ടിലില്ല. അന്ന് പിന്നെ ചോറ് വെക്കണം, കറി വെക്കണം, ചിക്കൻ മന്തിയും വെക്കണം. അങ്ങനെ പ്ലാൻ ബിയിലേക്ക് ഞാൻ പോയേ. അപ്പം നമ്മുടെ പണി എവിടെ ചെന്ന് എന്തോരം പണിയായി. ഞാൻ സാമ്പാർ വെച്ച് അവിയലുണ്ടാക്കി, മീൻ എടുത്ത് വറുത്ത്. അപ്പോൾ എനിക്ക് അവിയൽ കഴിക്കാൻ കൊതിയായതുകൊണ്ടാണ് സാമ്പാറിൻ്റെ കഷ്ണം വേഗം തന്നെ പുറത്തോട്ട് ഞാൻ എടുത്തത്. പിന്നെ എനിക്ക് സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ മേടിച്ച് അധികം ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും കൊള്ളൂല, അത് പെട്ടെന്ന് തന്നെ വെക്കണം. അപ്പോൾ ആ ഒരു ചിന്തയിൽ ഞാൻ വേഗം തന്നെ അതൊക്കെ എടുത്ത് വെച്ചാൽ എന്നുണ്ടെങ്കിൽ ആ മീനൊന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ആ മീൻ തിളപ്പിച്ചത് ഇന്നലെയും തീർന്നതേ, വീണ്ടും ഒന്ന് മീൻ തിളപ്പിക്കാനും അത് എനിക്ക് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു എൻ്റെ ഒരു ഇഷ്ടം കൂടി ചെന്നിട്ടാണ് ഞാൻ സാമ്പാറും അവിയലൊക്കെ വെച്ചത് കേട്ടോ. അങ്ങനെ അത്രയും കാര്യങ്ങൾ ചെയ്ത് അതും കഴിഞ്ഞിട്ട് റിച്ചാർഡിൻ്റെ ചിക്കൻ മന്തിയും ചെയ്ത് കേട്ടോ. ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കലേ പപ്പ തിരിച്ച് വന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര മണിയായപ്പോഴത്തേക്കും പപ്പ തിരിച്ച് വന്നു. പപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ പല്ലെടുത്തിട്ടാ വന്നേക്കണേന്നേ. ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല പല്ലെടുക്കുമെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നാമത് വേദനയുണ്ടല്ലോ, വേദന ഉള്ളതുകൊണ്ട് തന്നെ പല്ലെടുക്കൂലെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. മരുന്ന് കൊടുത്തിട്ട് വരുള്ളൂ. അപ്പോൾ എന്തായാലും പപ്പ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കും, അതുകൊണ്ടാണ് ഞാനിത് വെച്ചത്. അപ്പോൾ അതേ പന്ത്രണ്ട് ഇരുപത്തൊന്നായിട്ട് ആ സമയത്താണ് പപ്പ വന്നത്. അപ്പം ഞാൻ ദേ ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നേക്കണേണ്. അപ്പോൾ ഏതായാലും പപ്പ പല്ലെടുത്ത് വന്ന സ്ഥിതിക്ക് എൻ്റെ പ്ലാൻ ബിയും പൊളിഞ്ഞില്ലേ. കാരണം പപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും ആദ്യം തന്നെ ചോറും കറിയും റെഡിയാക്കിയത്, വരുമ്പോൾ തന്നെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഒരിക്കലും പല്ലെടുക്കും നമ്മൾ വിചാരിക്കണില്ല. അപ്പോൾ പല്ലെടുത്ത് വന്ന ആൾക്ക് ചോറും കറികളൊന്നും കഴിക്കാൻ പറ്റില്ല, എന്തെങ്കിലും തടയാതെ പോകുന്ന സാധനങ്ങളെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു, അന്നേ പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ തണുത്ത ആ യോഗേർട്ടൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ തണുപ്പി തണുത്ത സാധനങ്ങളല്ലേ കഴിക്കാനുള്ളത്, എന്നാലല്ലേ പല്ലിൻ്റെ ആ ഒരു ഇത് വേദനയും ഇതൊക്കെ കുറഞ്ഞ് ബ്ലഡ് വരലൊക്കെ നിൽക്കുകയുള്ളൂ. പക്ഷേ അപ്പോൾ പറഞ്ഞ് എനിക്ക് ഒന്നും തണുപ്പ് വേണ്ട, കാരണം ശബ്ദമൊക്കെ അടഞ്ഞിരിക്കണേണ്, പിന്നെ ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തണുപ്പൊന്നും വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ എന്താ കഴിക്കുക, ചൂടൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പറഞ്ഞില്ല, ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നേരെ ചൂടിലേക്ക് കഴിച്ചോ, കുഴപ്പമില്ല, എന്തെങ്കിലും ചോറ് ഇത് കഞ്ഞി പോലെ ഇങ്ങനെ മിക്സിയിൽ ഒന്ന് അരച്ചിട്ടേ തടയാത്ത രീതിയിൽ, പല്ലുമ്മേൽ തടയാത്ത രീതിയിൽ മിക്സിയിൽ അരച്ചിട്ട് കഴിക്കാനാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ പദ്ധതി പൊളിഞ്ഞ് എൻ്റെ ജനൽ ക്ലീനിങ് നടന്നില്ല. ഇത്രയും പണി ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അവശതയായി സത്യത്തിൽ. ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു, വേർത്തൊലിച്ച് നിൽക്കണ ഒരു ദിവസമായിരുന്നു. രാവിലെ ഒരുവിധം മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഭയങ്കര ചൂടായ ഒരു ദിവസമായിരുന്നു, നല്ല ചൂടായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രമാണ് ചൂടെന്ന് ഞാൻ വിചാരിച്ചു, കാരണം അത്രയും ചൂട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചൂട് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും റോജർ താഴേക്ക് വന്നപ്പോൾ റോജറും പറഞ്ഞു ഭയങ്കര ചൂടെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ചൂടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും പപ്പക്ക് പിന്നെ ഞാൻ പപ്പ പോയിട്ട് കുറച്ച് നേരം കിടന്നു കേട്ടോ. മുകളിലോട്ട് പോയി സ്വസ്ഥമായി കുറച്ച് നേരമൊക്കെ കിടന്ന്. അത് കഴിഞ്ഞ് ഞാനിവിടെ എൻ്റെ പണികൾ എല്ലാം വെറുതെ വേസ്റ്റ് പണികളായി പോയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് കഴിക്കാം എങ്കിൽ തന്നെയും ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ജനൽ തുറക്കാൻ പറ്റാത്തതിലായിരുന്നു ഒരു വിഷമം ഉണ്ടായത് കേട്ടോ. ഇന്നത്തെ ദിവസം എന്തായാലും ജനൽ തുറക്കണം തുറക്കാൻ പറ്റും എന്ന് തന്നെ വിചാരിച്ചാൽ ഇന്നും തുറക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മന്തിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് അത് ഉപ്പും കൂടി ചേർത്ത് ഇത്തിരി എണ്ണ ഒഴിക്കണം. ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റിച്ചാൻ്റെ ഭയങ്കര എണ്ണ കുറച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എണ്ണയില്ലാതെ തന്നെ അതിനൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വളരെ കുറച്ച് എണ്ണയിലാണ് ഇന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ സാധാരണ കുറച്ച് കൂടുതൽ എണ്ണയിൽ ഫ്രൈ ചെയ്യുക, എന്നിട്ട് ആ എണ്ണയും കൂടി നമ്മൾ ചിക്കൻ മന്തിയുടെ അകത്തേക്ക് ഒഴിക്കും. എന്നാലാണ് ആ ഒരു റൈസൊക്കെ ഇത്തിരി എണ്ണ പിടിച്ചിരിക്കുമ്പോഴാണ് ടേസ്റ്റ്. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കണതിനൊക്കെ ഭയങ്കര എണ്ണയായിരിക്കുള്ളൂ, അത്രയൊന്നും എണ്ണ നമ്മൾ ഇടൂല കേട്ടോ. ആ അപ്പോൾ ഇത്തവണ ഞാൻ വളരെ കുറച്ച് എണ്ണയാണ് ഇട്ടേക്കണം. അപ്പോൾ ഒരു ചിക്കൻ ക്യൂബ് കൂടിയിട്ടൊക്കെ ഇട്ട് പിന്നെ ഒരു ഉണക്കനാരങ്ങയൊക്കെ ഇട്ട് എന്നിട്ട് പിന്നെ കുതിർത്ത് വെച്ച അരിയും കൂടി ഇട്ട് ഇത്തിരി ഇത് കട്ട് ചെയ്തിടുന്നതാണ് നല്ലത്. എനിക്കെപ്പോഴും മടിയായിട്ട് ഞാനിങ്ങനെ പീൽ ചെയ്ത് ആ പീലർ വെച്ച് തന്നെ അങ്ങനെ ഇടും കേട്ടോ. അങ്ങനെ ഇട്ട് ക്യാരറ്റ്, അപ്പോൾ ക്യാരറ്റൊക്കെ ഇത്തിരി ഇടുമ്പോൾ അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കണതാണ്. അങ്ങനെ റൈസ് ആയി. പിന്നെ ഇനി മീൻ വറുക്കണം, പിന്നെ ചിക്കൻ വറുക്കണം, കോള് കത്തിച്ചെടുക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞൊരു ദിവസം എൻ്റെ സെറ്റ് മുണ്ടിൻ്റെ ചെറിയൊരു കളക്ഷനും സാരി ബ്ലൗസിൻ്റെ ചെറിയൊരു കളക്ഷനും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കധികം സാരി ഉടുക്കുന്ന ഒരു ഏർപ്പാടില്ലാത്തതുകൊണ്ടാണ് വളരെ കുറച്ച് കളക്ഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കാണിച്ചതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അധികം പേര് എഴുതിയിട്ടുണ്ടായിരുന്നത് എന്ത് ഭംഗിയാണ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ കാണാനായിട്ട്, പിന്നെന്താണ് ഉടുക്കാനായി ഉടുക്ക ഉടുപ്പിക്കാത്തതാരും എന്നൊക്കെയാണുള്ള ചോദ്യമായിരുന്നു. ആ ഒരു ഭംഗി ഞാൻ ഉടുക്കാതെ ഉടുത്ത് കാണുമ്പോഴാണ് ആ ഒരു ഭംഗി. അല്ലാതെ ഞാൻ സ്ഥിരമായിട്ടൊരു സാരി ഉടുത്ത് നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിയും കാണുന്നവർക്ക് തോന്നൂല കേട്ടാ. അതാ സംഭവം. അല്ലാതെ നിങ്ങളും ആ എല്ലാവരും ഉടുക്കുമ്പോഴും ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ അത് സ്ഥിരമായി ഒരു വസ്ത്രം, ഇപ്പം ഞാൻ ചുരിദാർ എടുത്ത് വരുമ്പോൾ നിങ്ങൾ പറയാറില്ലല്ലോ ആ എന്തൊരു ഭംഗിയെന്ന് പറയാറില്ല. കാരണം ഞാൻ സ്ഥിരമായിട്ട് അതല്ലേ ഉടുക്കണത്. അപ്പം നമ്മൾ ഉടുക്കാത്ത ഒരു സാധനം ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചേഞ്ച് വരുമ്പോഴാണ് അതിനൊരു ഭംഗി എന്നൊക്കെ തോന്നണമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് വീട്ടിലാരും ഉടുപ്പിക്കാത്തത്. ഉടുത്ത് വരുമ്പോൾ തന്നെ പറയും അയ്യോ എപ്പോഴും പപ്പ എപ്പോഴും പറഞ്ഞതാണ് ചേച്ചിനേക്കാളും മൂത്തിരിക്കണമെന്നേ പറയുള്ളൂ. അതായത് എൻ്റെ ചേച്ചി എന്നേലും ഒരു പതിനാല് വയസ്സിന് മൂത്തതാണ്, പതിമൂന്ന് വയസ്സിന് മൂത്തതാണ്. അന്ന് ആ ഒരു ചേച്ചിയുടെ പ്രായത്തിനേലും കൂടുതലാണ് എനിക്ക് തോന്നണത് പ്രായം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പിന്നെ ആ ഒരു കോൺഫിഡൻസ് കിട്ടും ഉടുക്കാനായിട്ട്. അതാണ് സംഭവം. നേരെ മറിച്ച് നമ്മുടെ വീട്ടിലുള്ള ഭർത്താവും മക്കളും ആ എന്താ ചന്തമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സാരി തന്നെ ഉടുക്കാമെന്ന് വിചാരിക്കുമല്ലേ. അതൊക്കെയാണ് കാര്യം. അപ്പോൾ ഇവിടെ ഞാൻ ഫ്രോക്ക് പോലെയുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ ചുരിദാർ ഇതൊക്കെ ഇടുമ്പോഴാണ് ഏറ്റവും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞത്. അത് അപ്പോഴാണ് ഞാനത് ഉടുത്തുകൊണ്ട് നടക്കണത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇപ്പം ഈ ഒരു കാലഘട്ടത്തിന് ഇപ്പോൾ ഈ കുട്ടികളൊക്കെ വലുതായതിന് ശേഷമാണ് അങ്ങനെ ഡ്രസ്സ് ചെയ്യണത്. അതിന് മുൻപ് സ്ഥിരമായി ജീൻസും ടോപ്പും മാത്രം ഇട്ട് നടന്ന വെച്ച ആളാണ് ഞാൻ. അപ്പോൾ ഈ ജീൻസും ടോപ്പും മാത്രം ഇടുമ്പോൾ അവർക്ക് അതാണ് അവർക്ക് ഇഷ്ടം. നല്ല അടിപൊളിയാണെന്നേ പറയുള്ളൂ. എപ്പോഴും അതാ അതിട്ടാൽ മതി, ഏതൊരു ഫംഗ്ഷന് പോയാലും ആ ജീൻസും ടോപ്പും ഇട്ടാൽ മതി അങ്ങനെ പറയുള്ളൂ. അപ്പോൾ ഒരു കാലത്ത് അങ്ങനെ തന്നെയായിരുന്നു, അത് മാത്രം ഇട്ട് നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അത് തന്നെയാണ് ഇഷ്ടം.
വേറെ ചുരിദാർ ഉടുത്താലും പറയും കൊള്ളൂല എന്ന് പറയും. പക്ഷേ ഇപ്പോൾ ചുരിദാർ, ഫ്രോക്ക് അതൊക്കെ ഇടുമ്പോഴാണ് നല്ലത്. പിന്നെ അതിന് മുന്നുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് മിഡി ടോപ്പ്, എൻ്റെ ബ്രദറിൻ്റെ ചെറുതായി മാറ്റിവെച്ച ജീൻസ് ഇതൊക്കെ ഇട്ട് നടന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഞാൻ പപ്പനെ വിവാഹം കഴിച്ച ആ വീട്ടിലേക്ക്. ആ കാലഘട്ടങ്ങളിൽ മൊത്തം വീട്ടിൽ ഇടുന്നത് എന്താണെന്നറിയാമോ?
കയറുന്നത്.
സെറ്റുമുണ്ട്. പിന്നെ പുറത്ത് പോകുമ്പോൾ ഇല്ലേ ഈ ഷിഫോൺ സാരികളൊക്കെ നമുക്ക് സാധാരണ ഉടുക്ക് ഇങ്ങനെ ഒന്ന് പുറത്ത് പോകുമ്പോൾ മാ അങ്ങനെയൊക്കെ ഉടുക്കണ സാരികളില്ലേ ഷിഫോൺ, അങ്ങനത്തെ സാരികളൊക്കെ ഞാൻ ഉടുത്തോണ്ടിരുന്നത് വെച്ചത്. ഒരു ഫംഗ്ഷന് പോകുമ്പോൾ മാത്രം പട്ട് സാരിയൊക്കെ ഉടുക്കും, അല്ലെങ്കിൽ ഷിഫോൺ സാരി ഉടുത്ത് സ്ഥിരം നടന്നാൽ കുറച്ച് വളരെ കുറച്ച് കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷത്തോളം അങ്ങനെ ഞാൻ നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ എന്നെ കാണുമ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ സങ്കടമായിരുന്നു. കാരണം ഞാൻ ഈ മിഡി ജീൻസിൻ്റെ മിഡി ടോപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് നടന്ന ഞാനാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചേഞ്ചിലേക്ക് വരേണ്ടി വന്നത്. കാരണം പപ്പക്കും പപ്പയുടെ അമ്മക്കും ആ ഒരു ഡ്രസ്സിങ് ആയിരുന്നു ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഷിഫോൺ സാരിയൊക്കെ മേടിച്ചു തന്നത് പപ്പയുടെ അമ്മ തന്നെയാണ് കേട്ടോ. ഒരു സാരി പോലും ഞാൻ മേടിച്ചിട്ടില്ല. എല്ലാം പപ്പയുടെ അമ്മ എന്നെ കൊണ്ടുപോയിട്ട് പപ്പയുടെ അമ്മയുടെ ഇഷ്ടത്തിൽ മേടിച്ചു തരുന്ന സാരികളാണ്. അതെടുത്ത് ഞാൻ ഒരുപാട് നാൾ എങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് ഒരു വിധത്തിൽ മാറി ചുരിദാറിലേക്ക് ഞാൻ കയറി. അങ്ങനെ ചുരിദാർ ഉടുത്ത് കുറച്ച് നാൾ അങ്ങനെ നടന്ന് അതിന് ശേഷമാണ് ഞാൻ ജീൻസും ടോപ്പിലേക്കും കയറുന്നത്. അത് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ചുരിദാർ, ഫ്രോക്ക് അങ്ങനത്തെ സംഭവങ്ങളിൽ. അപ്പോൾ സാരിയുടെ കാലഘട്ടം ഇനിയും എനിക്ക് വന്നിട്ടില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്നുള്ള രീതിക്ക് എല്ലാവർക്കും എനിക്കും ഒന്നിച്ചിഷ്ടമുള്ളൊരു ഡ്രസ്സിങ്ങാണ് ഞാനിപ്പോൾ ചെയ്തു പോകുന്നത്. സാരി നമ്മൾ വല്ലപ്പോഴും മാത്രം ഇങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉടുക്കുമ്പോൾ ആ സാരി ഉടുക്കുമ്പോഴുള്ളൊരു പ്രത്യേക ഭംഗിയും കിട്ടും. അതാണ് ഇപ്പം എൻ്റെ ലൈഫ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് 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 നമ്മുടെ കറികളെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും പപ്പക്ക് കഴിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞാൻ ചോറ് മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട് ചോറ് അവിടെ വാർത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇത്തിരി ചൂടാറുകയും ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. പിന്നെ ദേ ഇത് നമ്മുടെ റിച്ചാർഡിൻ്റെ മന്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തക്കാളിയുടെ ആ ഒരു അറബിക് സാലഡ്, മയോണൈസ് കഴിക്കൂല, അപ്പം അങ്ങനെ മയോണൈസ് ഉണ്ടാക്കിയില്ല, അത് മാത്രം ഉണ്ടാക്കിയാൽ മതി. അതൊക്കെ മിക്സിയിലടിക്കാൻ വേണ്ടി തയ്യാറാക്കി അതുമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ഇത്തിരി ചൂട് ആറിയിട്ടുണ്ട്, എങ്കിലും ചൂടുണ്ട് ചോറിന്. അത് കുറച്ച് വെള്ളം, സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളം ഒഴിച്ചിട്ട് അടിച്ച്. അപ്പം നമ്മളില്ലേ ഈ ചൂടുള്ള സാധനങ്ങളൊക്കെ അടിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, അത് തെറിച്ച് കയ്യിൽ വീണ് മുഖത്തുമൊക്കെ പൊള്ളലേക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ അടിക്കണ സമയത്തൊരു തുണി അതിൻ്റെ മീതയിൽ ഇട്ട് തരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തെറിച്ചാലും ആ തുണിയുടെ ഒരു തടസ്സം അവിടെ ഉള്ളതുകൊണ്ട് തന്നെയും ഭയങ്കര ശക്തിയായിട്ട് നമ്മുടെ മേത്തേക്കൊന്നും വരില്ല.
അപ്പോൾ അറബിക് സാലഡ് ഒന്ന് അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചോറ് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി പപ്പക്ക് കൊടുത്ത് ആദ്യം ആ ഒരു കാര്യം കഴിഞ്ഞിട്ട് വേണം പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ. പക്ഷേ ഇന്നിപ്പോൾ പപ്പ മോളിൽ പോയി കിടന്ന് കളഞ്ഞ്, ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ പല്ലൊക്കെ എടുത്തതിൻ്റെ. അപ്പം അങ്ങനെ പപ്പ മോളിൽ പോയി കിടന്ന് കിടന്ന് കളഞ്ഞിട്ട് പിന്നെ വന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ ഈ ചോറടിച്ച് വെച്ചത് കട്ട കെട്ടുക എന്നുള്ളൊരു ടെൻഷനായി എനിക്ക്. നമ്മൾ റൂം ടെമ്പറേച്ചർ വെള്ളത്തിലാണ് അടിച്ചത് എങ്കിൽ തന്നെയും സമയം കഴിയുന്തോറും അതിങ്ങനെ തിക്കായിട്ട് വരുമല്ല. അങ്ങനെ പിന്നെ ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞു ഇത് വന്നില്ലേ, കുറേ നേരവും ഇല്ല, ഈ ഇത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അത് കട്ടയായി പോവുമല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ പതുക്കെ ഇറങ്ങി വന്നിട്ട് കഞ്ഞി കുടിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ എല്ലാവരുടെ റിച്ചാർഡ് വളരെ ലേറ്റായിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും റോജറുമാണ് കഴിച്ചത്. അതിന് ശേഷമാണ് പിന്നെ റിച്ചാർഡും പപ്പയൊക്കെ കഴിച്ചത്. അപ്പം അങ്ങനെ ഞാനും റോജറും ദേ ഭക്ഷണം കഴിക്കാനൊക്കെ എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഇത് പൊടിയരിക്കഞ്ഞി പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയരിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലും ഇത് എളുപ്പമാണല്ലോ. അപ്പം ഇങ്ങനെ മിക്സിയിൽ അടിച്ച് കഴിച്ചോ എന്ന് പറയുകയും ചെയ്ത സ്ഥിതിക്ക് ഞാനത് വേഗം തീർത്ത്. അപ്പം ഞാൻ പറഞ്ഞ് റവ കാച്ചി എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഇത് മതി, കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഞ്ഞിയൊക്കെ എടുത്തു കൊടുത്ത്. അപ്പം ഞാനേ ഈ റിച്ചാർഡ് കഴിക്കാനായിട്ട് വന്നിട്ടില്ല. റിച്ചാർഡ് ഇത്തിരി കിടന്നുറങ്ങണേണ്, രാവിലെ നടക്കാനൊക്കെ പോകണോണ്ട് ആൾ ഭയങ്കര ക്ഷീണമാണ്. അപ്പം അങ്ങനെ ഇത്തിരി നേരം കിടന്നുറങ്ങണേണ് റിച്ചാർഡ്. അപ്പോൾ ഞാൻ വിചാരിച്ചേ അവൻ വരും, വന്നിട്ടെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറച്ചു പോകും. ആ ചൂട് നേരെ ചൂടോടുകൂടി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് ചോറ് വിട്ട് വിട്ട് കിടക്കും, നമ്മൾ വറ്റിച്ചെടുക്കണല്ലേ. അങ്ങനെ നേരെ ചൂടോട് കൂടി ഒന്ന് ഇളക്കി ഇടുന്നുണ്ട്. അപ്പോൾ ചിക്കനൊന്നും പെറുക്കി മാറ്റിയില്ല, കാരണം ചിക്കനൊക്കെ അധികം ഇല്ലല്ലോ. അപ്പോൾ അവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി മൊത്തത്തിലൊന്ന് ഇളക്കി ഇട്ടിട്ടാ. പിന്നെ ഞാനും റോജറുമാണ് ഏറ്റവും ആദ്യം ഭക്ഷണം കഴിച്ചത്. അപ്പം ഞങ്ങൾ വളരെ ആസ്വദിച്ചാ ഭക്ഷണം കഴിച്ചിട്ടാ. റോജറിന് മീൻ വറുത്തതും ഈ അവിയലൊക്കെ ഇഷ്ടമാണ്, സാമ്പാർ അത്ര വലിയ ഇഷ്ടമില്ല. എങ്കിൽ തന്നെയും ഞാനും റോജറും നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ച്. പിന്നെയാണ് പപ്പയും വന്ന് കഴിച്ചത്. അപ്പം അങ്ങനെ ഇന്നെനിക്ക് എൻ്റെ പണി ഇരട്ടി ഇരട്ടിയായൊരു ദിവസമായിരുന്നു. പപ്പക്ക് ഇതൊന്നും പറ്റാതെ വീണ്ടും ഈ മിക്സിയിൽ കഞ്ഞി അടിക്കേണ്ട ഒരു കാര്യവും കൂടിയൊക്കെ ചെയ്ത് അങ്ങനെ കുറേ കുറേ പണികളായ ദിവസമായിരുന്നു. പിന്നെ എന്താ, വൈകുന്നേരം ചായയൊക്കെ ഇട്ട് അതിനുശേഷം എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം മീറ്റിങ്ങിന് പോയിട്ട് ഏകദേശം ഒരു എട്ട് മണി എട്ടരയോട് കൂടിയാണ് തിരിച്ചു വന്നത് കേട്ടോ. അപ്പം അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഏതായാലും ഞാൻ റൂബിക്ക് രണ്ട് മുട്ടയും കൂടി എടുത്തിട്ട് ഓവനിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടാ. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളുടെ കറികളെല്ലാം ചെറിയ പാത്രങ്ങളിലാക്കി മാറ്റി പാത്രങ്ങളെല്ലാം കഴുകി ഒക്കെ വെച്ചിട്ടാണ്. എന്നിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവസാനം കഴുകാൻ നമുക്ക് മടിയാവും. അപ്പം അങ്ങനെ എല്ലാം ചെറിയ പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ റൂബിക്ക് ചിക്കൻ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും അത് കുറവായിരുന്നു. അപ്പോൾ കുറവായതുകൊണ്ട് തന്നെ ബാക്കി പച്ച ചിക്കനായിരിക്കണം, അതിന് വേവിക്കേണ്ടത്. പിന്നെ അടുത്ത ദിവസം വേവിക്കാം, ഇപ്പം തൽക്കാലം രണ്ട് മുട്ട കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവൾക്ക് മുട്ട ആക്കിയതാണ് കേട്ടോ.
പിന്നെ നമ്മൾ അരി ഉഴുന്നും അരക്കാനുള്ളതൊക്കെ അത് തല കാലത്ത് തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതും കൂടി ഒന്ന് അരച്ചെടുക്കണം. പിന്നെ മന്തി അത്രയുണ്ട്. അപ്പോൾ റിച്ചാർഡ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിച്ചാർഡ് രാത്രി മന്തി കഴിക്കില്ല എന്നുള്ളത്. അപ്പോൾ അത് റോജറിന് വേണമെന്നുണ്ടെങ്കിൽ റോജറിന് കൊടുക്കാം, ബാക്കിയുള്ളത് എടുത്ത് വെക്കാം. അങ്ങനെ റോജറിനോട് ചോദിച്ചപ്പോൾ റോജറിന് മന്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റോജർ മന്തി കഴിച്ച്. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ രാത്രി ചോറും കറികളും തന്നെയാണ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നത്. പപ്പ ചോറുണ്ട് കേട്ടോ, അതാണ് രസം. രാത്രി പപ്പ ചോറുണ്ട്. പപ്പ പറഞ്ഞ എനിക്ക് ചോറ് മതി, ഞാൻ കഴിച്ചോളാം. പപ്പക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ മുറി കൂടുന്ന ഇത് ബോഡിയാണ്. എന്ത് തന്നെ ആണെങ്കിലും വേദനയൊന്നും ഉണ്ടാവില്ല പപ്പക്ക്. പല്ലൊന്നും എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മുറി കൂടിപ്പോവും. നമ്മളൊക്കെയാണ് ഭയങ്കര വേദനയെന്നും പറഞ്ഞ് രണ്ട് ദിവസമൊക്കെ നടക്കണം. ഇത് അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മുറി കൂടുന്ന ഒരു ബോഡിയാണ് പപ്പയുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, വേദന ഒന്നുമില്ല, എനിക്ക് ചോറ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് പപ്പയും ഞാനും ചോറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ രാവിലെ തന്നെ ഉഴുന്നും ഇതൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ദോശ ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്ന് അരച്ചൊക്കെ വെച്ച്. അപ്പോൾ അരക്കുമ്പോഴത്തേക്കും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ചെറിയ ജാറിൽ തന്നെ, ആ മിഡിൽ ആയിട്ടുള്ള ജാറില്ലേ, ആ ജാറിലാണ് അരക്കേണ്ടത്. അതിൻ്റെ മോ വലിയ ജാറിലോ അതിൻ്റെ ചെറിയ ജാറിലോ അരക്കരുതെന്നൊക്കെ ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ. പെട്ടെന്ന് അരിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നടുവത്തെ ജാറിൽ വേണം അരക്കാനായിട്ട്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ട് അരക്കല്ലാന്ന് വെച്ചാൽ നമ്മൾ വലിയ ജാറിൽ അരച്ച് പോയാൽ അര അരവ് കറക്റ്റും ആവില്ല, സമയവും എടുക്കും, ഇത് ചൂടാകുകയും ചെയ്യും. അല്ലാതെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് വീണ്ടും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചാണ്. അപ്പോൾ അങ്ങനെ അത് രണ്ട് ബാച്ചായിട്ട് അരച്ച് അത് വേഗം തീർന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ അതും എടുത്ത് വെച്ച് അത് കഴിഞ്ഞിട്ടാണ് ഭക്ഷണമൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് സബ്വേന്ന് തന്നെ ഒരു സാലഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചിക്കൻ സാലഡ് തന്നെ. അപ്പോൾ ഒരു ദിവസം ചിക്കൻ എന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് ചിക്കൻ സാലഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച ആയിരിക്കുള്ളൂ ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം എനിക്ക് റെസ്റ്റ് വേണം, അല്ലാതെ പറ്റാത്തൊരവസ്ഥയാണിപ്പം. അപ്പോൾ ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച കാണാം. Thank you.